നമസ്കാരം കൂട്ടുകാരെ, എന്റെ പേര് ശിവപ്രിയ. ഗവൺമെൻറ് VHSS Njekkad സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. നെഹ്റുവിനെ പറ്റി ഏറെക്കുറെയൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കാം. എങ്കിലും നെഹ്റുവിനെ പറ്റിയുള്ള ഒരു ചെറിയ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ കഥ വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. ഒരു സ്ത്രീ നെഹ്റുവിനെ കാണാനായി എത്തി. കയ്യിൽ ഒരു ചെറിയ റോസാപ്പൂവും ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോഴോ സെക്യൂരിറ്റിമാർ ആ സ്ത്രീയെ അകത്തേക്ക് ചെല്ലാനായി അനുവദിച്ചില്ല. ഇതെന്നും തുടർന്നു. ഒരിക്കൽ നെഹ്റുവിന്റെ കണ്ണിൽ ഒരു സ്ത്രീ പെട്ടു. ആ സ്ത്രീ സെക്യൂരിറ്റിമാരുമായി തർക്കിക്കുകയായിരുന്നു. നെഹ്റു പറഞ്ഞു, ആ സ്ത്രീയെ അകത്തേക്ക് വിടൂ. സ്ത്രീ അകത്തേക്ക് ചെന്നു. തന്റെ കയ്യിലിരുന്ന കുഞ്ഞു റോസാപ്പൂ നെഹ്റുവിന് കൊടുത്തു. നെഹ്റു സന്തോഷപൂർവ്വം അത് വാങ്ങി തന്റെ കുപ്പായത്തിൽ കുത്തിവെച്ചു. ഇത് കണ്ട സ്ത്രീക്ക് വളരെ സന്തോഷമായി. അതിനുശേഷമാണ് നെഹ്റു തന്റെ കുപ്പായത്തിൽ റോസാപ്പൂ വയ്ക്കാൻ തുടങ്ങിയത്. എന്നാൽ ഞാൻ എന്റെ കഥ ഇവിടെ നിർത്തുന്നു. നന്ദി. ജയ് ജയ് നെഹ്റു.